ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഫിലിം കാണുന്നത്. പക്ഷേ ഒട്ടും ബോറടിച്ചില്ല, നല്ല മീനിങ് ഫുള്ളാണ്.
വിജയ് സേതുപതി എങ്ങനെയുണ്ടായിരുന്നു?
പറയേണ്ടതില്ലല്ലോ ആളുടെ ആക്ടിങ്. കണ്ണിന്റെ കുറച്ച് ഇമോഷൻസ് ഉണ്ട്, അത് ശരിക്കും നല്ല.
അരവിന്ദ്
എല്ലാവരും അടിപൊളി പെർഫോമൻസ്.
കഥ പറയുക എന്ന് പറയില്ലോ, നമ്മൾ ഫിലിം എന്ന് പറയുമ്പോൾ എപ്പോഴും വിഷ്വൽ കൊണ്ട് കഥ പറയുക എന്നുള്ളതാണ് കൂടുതൽ ഡയലോഗ്സിനേക്കാൾ. അത് ഇതിൽ കൺവേ ചെയ്യുന്നുണ്ട് ഈ ഫിലിം.
പിന്നെ BGM എങ്ങനെയുണ്ടായിരുന്നു ടോട്ടലി?
വളരെ വളരെ നല്ല BGM ആണ് ഇതിനകത്ത്. അതിനകത്ത് എൻഗേജ് ചെയ്യിപ്പിക്കുന്ന BGM ആണ്, അങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്. ഇതെല്ലാം കൊണ്ടും സൗണ്ടിന് പ്രാധാന്യം ഉള്ള ഒരു സിനിമയാണ്. അതിനകത്ത് ഡയലോഗ്സ് ഇല്ല, അതിനകത്ത് വേറെ ഒരു നരേഷനൊന്നുമില്ല, പക്ഷേ അത് കഥ പറയുന്നുണ്ട്, വിഷ്വലി കഥ പറയുന്നുണ്ട്. സിനിമ അതാണ്, ഫിലിം അതാണ്.
ഒരു വെറൈറ്റി ക്യാരക്ടർ അല്ലേ, നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ടായിരുന്നു വിജയ് സേതുപതി.
പിന്നെ BGM എങ്ങനെയുണ്ടായിരുന്നു? അതിനകത്ത് ഡയലോഗ് ഇല്ല, അപ്പൊ ആ BGMന്റെ വർക്ക്
ആ സിറ്റുവേഷൻ അനുസരിച്ച് BGM workout ആവുന്നുണ്ട്. ഓരോ സിറ്റുവേഷൻ മാറുന്നതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള വരുന്ന മ്യൂസിക്കും ഇതൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. Thank you.
ഈ അരവിന്ദ് സ്വാമിയുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? അരവിന്ദ് സ്വാമി
അടിപൊളിയായിരുന്നു.
ഇതുപോലത്തെ സിനിമ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അതോ?
ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, പക്ഷെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ ഇനിയും വരണം എന്നുണ്ട്.
എന്താണ് ശരിക്കും ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് ആരൊക്കെയാണ്?
അട്രാക്റ്റീവ് ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും ക്യാരക്ടറും അതിലുള്ള അവരുടെ ഡെപ്ത് ഒക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മോറൽ വാല്യൂ ഉള്ള പടമായതുകൊണ്ട് കുറച്ച് കൂടുതൽ വർക്ക്. Thank you.
ഇപ്പോഴും ഇങ്ങനത്തെ ഒരു ഫിലിമിനെ ഇപ്പോഴും അപ്രോച്ച് ചെയ്യുന്ന രീതി, ആൾ ആ ഒരു സ്റ്റാർട്ടപ്പിൽ നിൽക്കുമ്പോഴും ഇതുപോലത്തെ ഫിലിംസ് ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എല്ലാവരുടെയും എഫേർട്ടും കാര്യങ്ങളും കാണാറുണ്ട്.
എന്താണ് ഇതിന്റെ തീം എങ്ങനെയുണ്ട് പടം സിനിമ?
നല്ലൊരു തീമാണ്.
ഇത് എന്തെങ്കിലും എക്സ്പെരിമെന്റ് ആണോ സിനിമ?
എക്സ്പീരിയന്റ് ആണ്.
വിജയ് സേതുപതി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ആക്ടിങ് ആണ്.
മറ്റേ അരവിന്ദ് സ്വാമി. അരവിന്ദ് സ്വാമി.
അരവിന്ദ് സ്വാമി.
Thank you.
അതായത് ഒരു ഇങ്ങനത്തെ ഒരു ടോപ്പിക് ഭയങ്കര എക്സ്പെരിമെന്റൽ ആയിട്ടാണ് സബ്ജക്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ക്രിയേഷൻ ആയാലും ഭയങ്കര എക്സ്പെരിമെന്റൽ ടൈപ്പാണ്.
അതെ.
അത് എത്രത്തോളം നമുക്ക് പ്രേക്ഷകർക്ക്
എസ്പെഷ്യലി ആസ് എൻ ആക്ടർ എനിക്ക് ഞാൻ എല്ലാവരുടെയും അതിൽ അഭിനയിച്ച എല്ലാവരുടെയും ആക്ടിങ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് വർക്കായി. ഒരു ആക്ടറിന്റെ മീഡിയം എന്ന് പറയുന്നത് ഡയലോഗാണ്, കമ്മ്യൂണിക്കേഷൻ ഓഡിയൻസുമായിട്ടുള്ള. അപ്പോൾ അത് ഈ സിനിമയിൽ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും മെയിൻ ആക്ടേഴ്സ് ഉൾപ്പെടെ ചെറിയ ക്യാരക്ടർ റോൾ ചെയ്ത് എല്ലാവരും തന്നെ ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമായി.
ഇപ്പോൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം വന്ന സംസാരം ആരോഗ്യത്തിന് ഹാനികരം എന്നാണ്. എന്നാൽ അതിനും കുറച്ച് സംസാരിക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി മ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്, അതായത് പാട്ടുകൾ മാത്രം. അപ്പോൾ ഭയങ്കര എക്സ്പെരിമെന്റ് ആണ് വരുന്നത്. ആ ഒരു ഇത്രയും റിസ്ക് എടുക്കാൻ ചെയ്യുമ്പോൾ ആ ഒരു
അവരെടുത്ത റിസ്കിനപ്പുറം ഇതിന്റെ ലീഡ് ചെയ്ത രണ്ടുപേരുണ്ടല്ലോ, വിജയ് സേതുപതി ആയാലും ശരി, അദ്ദേഹം അവരെടുത്തൊരു റിസ്ക്കാണ് ആക്ച്വലി. ഇങ്ങനൊരു ഇത് അവർക്ക് കൺവേ ആവുകയും അതവർ ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തതിലാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് പുതിയ ആൾക്കാരെ വെച്ച് വേണമെങ്കിലും ആ ഡയറക്ടറിന് ചെയ്യാൻ വരുന്നു. എങ്കിൽ പോലും ഇവരെടുത്തതാണ് എന്നെ കൂടുതൽ അതിശയിപ്പിച്ചതെന്ന് എനിക്ക് ഫീൽ ചെയ്യാൻ തോന്നുന്നു. ഇനി ഗംഭീരമാവട്ടെ, അടിപൊളിയാണ്.
എന്താണ് എന്ത് സിനിമ?
നമ്മുടെ പുഷ്പവിമാനൊക്കെ പോലത്തെ ഒരു സൈലന്റ് മൂവിയാണ്. നല്ല എക്സ്പെരിമെന്റൽ അപ്രോച്ച്.
നല്ലൊരു ടോക്കിംഗ് കുറവുള്ളൊരു ഫിലിം, സൂപ്പറായിട്ടുണ്ട്.
മണിക്കൂർ നിങ്ങൾ ഹാപ്പിയാണ്?
കംപ്ലീറ്റ്ലി എൻഗേജ് ആണ്.
വിജയ് സേതുപതി എങ്ങനെയുണ്ട് ചേട്ടാ? വിജയ് സേതുപതി, അരവിന്ദ് സ്വാമി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. എല്ലാ കാസ്റ്റും എല്ലാവരും നന്നായിട്ടുണ്ട്.
നല്ല പരിപാടി, ഡിഫറെന്റ്. ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്?
ചേട്ടാ, എങ്ങനെയുണ്ട് കേട്ടോ പടം? എങ്ങനെയുണ്ട്?
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്? മോനെ, സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
വിജയ് സേതുപതി എങ്ങനെയുണ്ട്?
എക്സ്പെരിമെന്റലാണ്, നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
പടം എങ്ങനെയുണ്ടായിരുന്നു?